കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം ഉപജില്ലാ കമ്മിറ്റി തണ്ണീർ പന്തൽ സ്ഥാപിച്ചു. കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ പൊതുനിരത്തിലാണ് തണ്ണീർ പന്തൽ സ്ഥാപിച്ചത്.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം ഉപജില്ലാ കമ്മിറ്റിയാണ് പൊതുജനങ്ങൾക്കായി തണ്ണീർപ്പന്തൽ സ്ഥാപിച്ചത്. കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ പൊതുനിരത്തിലാണ് തണ്ണീർപ്പന്തൽ സ്ഥാപിച്ചത്. സി പി എം സംസ്ഥാന control commission chairman K H Babujan ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യസ്നേഹപരമായിട്ടുള്ള പ്രവർത്തനം. ആ രൂപത്തിൽ കെ എസ് ടി എയുടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു സംഭവത്തിന് സബ് ജില്ലാ തലത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ തണ്ണീർ പന്തൽ പരിപാടി ഒരു മാസം നീണ്ടു നിൽക്കുന്നതാണ് കേട്ടത്.
കെ എസ് ടി എ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ, ജില്ലാ secretary P D Joshi, K S T A Kayamkulam ഉപജില്ലാ secretary D Kiran, Gopikrishnan, V S Anilkumar, G Krishnakumar, P Binu, K Bineesh Kumar, Dhanya S Venu, K Vinod Kumar, V Anil boss, Bindumol V തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.